ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാൽ കാലങ്ങളായി നാം നേടും നിമിഷങ്ങളിൽ അത് പോകും. മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം കഷ്ടതകൾ മാറും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് പത്താം വാക്യം, Psalm ninety verse ten. The days of our years are three score years and ten, and if by reason of strength they be fourscore years, yet yet is their strength labor and sorrow, for it is soon cut off, and we fly away. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദി യേശു നാമത്തിൽ തന്നെ ആമേൻ. കഷ്ടതകൾ തീരും. ഈ ജീവിതത്തിലെ കഷ്ടതകൾ തീരും, തീർച്ചയായിട്ടും തീരും. ഒരു പുതുയുഗം വിരിയും. ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത നാട്ടിൽ കടക്കുന്നതിന് മുൻപ് പോരാട്ടമുണ്ടായിരുന്നു. നമുക്കും നിത്യതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അനേകം കഷ്ടങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ ഈ ദിവസങ്ങളെല്ലാം തീരും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ മൂന്ന് മിഷണറി യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ യാത്രകളിലെല്ലാം അപ്പോസ്തലന് അനവധി കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നു. സ്വന്തം ജനത്തിൽ നിന്ന്, കൂടെ നടക്കുന്നവരിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് അനേകം പീഡനങ്ങൾ പൗലോസ് സഹിച്ചു. പീഡനങ്ങൾ സഹിച്ച കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴാണ് പൗലോസിൽ നിന്നും വളരെ ആത്മീയ ശക്തിയുള്ള ദൂതുകൾ പുറത്തു വന്നത്. നാം ദൈവത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ നിന്ദയും പീഡനങ്ങളും സഹിക്കേണ്ടി വരും. നാം തെറ്റിദ്ധരിക്കപ്പെടും. എന്നാൽ ഇവയൊന്നും സാരമില്ല. ഇവയെല്ലാം ദൈവം വലിയ പദവികൾ നൽകുവാൻ, ദൈവിക വെളിപ്പാടുകൾ ലഭിക്കുവാനും മാത്രം. നമ്മുടെ കർത്താവായ യേശു എത്രയോ തവണ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, സ്വന്തം കുടുംബം യേശുവിനെ തെറ്റിദ്ധരിച്ചു. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. അവന്റെ ചാർച്ചക്കാർ അത് കേട്ട് അവന് ബുദ്ധിഭ്രമം ഉണ്ട് എന്ന് പറഞ്ഞ് അവനെ പിടിപ്പാൻ വന്നു. രണ്ടാമതായിട്ട് കർത്താവ് തെറ്റിദ്ധരിക്കപ്പെട്ടത് ശിഷ്യന്മാരാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തിയഞ്ചും തിരുവചനങ്ങൾ. നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുവിൻ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അത് തിരിച്ചറിയാതെ വണ്ണം അവർക്ക് മറഞ്ഞിരുന്നു. ആ വാക്ക് സംബന്ധിച്ച് അവനോട് ചോദിപ്പാൻ അവർ ശങ്കിച്ചു. മൂന്നാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ മുപ്പത്തിമൂന്നിൽ ജനം കർത്താവിനെ തെറ്റിദ്ധരിച്ചു. യഹൂദന്മാർ അവനോട് നല്ല പ്രവൃത്തി നിമിത്തമല്ല, ദൈവദൂഷണം നിമിത്തവും നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവം ആക്കുന്നതും കൊണ്ടുമത്രേ ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. നോഹ പെട്ടകം ഉണ്ടാക്കിയപ്പോൾ ജനം നോഹയെ തെറ്റിദ്ധരിച്ചു. അഹറോനും മിരിയാമും മോശയെ തെറ്റിദ്ധരിച്ചു. ഫറവോനും ഇസ്രയേലും മോശയെ തെറ്റിദ്ധരിച്ചു. ദാവീദിനെ സ്വന്തം കുടുംബവും ശൗലും തെറ്റിദ്ധരിച്ചു. ഹന്നയുടെ പ്രാർത്ഥനയെ പുരോഹിതനായ ഏലി സംശയിച്ചു. ജോസഫ് സ്വന്തം സഹോദരന്മാരാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. തീവ്രമായ കഷ്ടപ്പാടുകളിലൂടെയും വേദനകളിലൂടെയും പോയ ഇയ്യോബ് തെറ്റിദ്ധരിക്കപ്പെട്ടു. എന്നാൽ ഈ കഷ്ടങ്ങളെല്ലാം കടന്നു പോകും എന്നും താൻ നിത്യമായ ആനന്ദത്തിലേക്ക് ചേർക്കപ്പെടുമെന്നും ഇയ്യോബ് അപ്പച്ചൻ വിശ്വസിച്ചു പറഞ്ഞു. ഇയ്യോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്ന്, അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കുന്ന വിശുദ്ധന്മാരുടെ കാഴ്ചപ്പാടിതാണ്. കഷ്ടതകളുടെയും വേദനകളുടെയും തെറ്റിദ്ധാരണകളുടെയും നിന്ദകളുടെയും അപമാനങ്ങളുടെയുമായ ദിനങ്ങൾ എത്രയും വേഗം കടന്നു പോകും, കടന്നു പോകും. കുറിവാക്യം അപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് പത്ത്. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം ഏറെ ആയാൽ എൺപത് സംവത്സരം, അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവുമത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നുപോവുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, ഈ സമയം കടന്നുപോകും. കാഹളം ധ്വനിക്കും, നാം പറന്നുപോകും. പൗലോസ് അപ്പോസ്തലൻ നൽകിയ ശക്തമായ താഴെ പറയുന്ന വചനത്തിൽ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് ഓടാം. ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധയോടെ ശ്രവിക്കാം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയിർത്ത് എഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. ആമേൻ. നാം ആയിരിക്കുന്ന കാലഘട്ടം ഇപ്രകാരം ഒരു കാഹളധ്വനി ഉയരാനായി കാതോർത്തിരിക്കുന്ന സമയമാണ്. നമ്മൾ ഇന്നത്തെ ആരാധനയിൽ എടുത്തിരിക്കുന്ന പാട്ടും അതിനോട് യോജിച്ചു പോകുന്ന ഒരു പാട്ടാണ്. ഒരുങ്ങിയിട്ടുണ്ടോ? നാം ഒരുങ്ങിയിട്ടുണ്ടോ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി? അതുകൊണ്ട് കഷ്ടങ്ങൾ എല്ലാം മാറും. പ്രത്യാശയോടെ നമുക്കായിരിക്കാം, പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും പുത്രൻ വഴി കേൾക്കുന്നതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. കൂട്ടായ്മയായി തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കി അവിടുത്തെ അവിടുത്തോട് ചേർന്നുള്ള യാത്രയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും ദുഃഖങ്ങളെയും കഷ്ടതകളെയും ധൈര്യത്തോടെ സ്വീകരിച്ച് മുന്നോട്ടോടുവാൻ അവിടെ ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളെ മുന്നിൽ വച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. വിശുദ്ധ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള അവിടുത്തെ തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള ഓരോ മക്കളെ ഓർത്ത് കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. സ്വർഗീയ കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നു. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടെ ഞങ്ങളുടെ ഓഫീസുകളെ, വയലുകളെ, തോട്ടങ്ങളെ, ബിസിനസ്സുകളെ അനുഗ്രഹിച്ചിരിക്കാൻ അതിരുകളെ വിശാലമാക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ കാലഘട്ടത്തിൻ്റെതായ ദുഷ്ടനൊരുക്കുന്ന ചതിയിലും കെണികളിലും മക്കൾ വീണു പോകാതെ വിശുദ്ധവർഗമായി തന്നെ അവിടുത്തെ വരവിനായി ഒരുക്കമുള്ള മക്കളായി ജീവിക്കാൻ അവരെ സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ശാരീരികമായ ബലഹീനതകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അകമേയുള്ള മനുഷ്യനെ അവിടുന്ന് പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ പേരിൽ കുടുംബത്തിൽ കലഹം ഉള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട് ദൈവമേ, അവരെയെല്ലാം പ്രത്യേകമായി തിരുക്കരങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യൻ്റെ മതത്തിൻ്റെ ബന്ധത്തിൽ വിടുതൽ പ്രാപിച്ച് മനുഷ്യ ഭയമാവുന്ന കെണിയിൽ നിന്ന് മുക്തി നേടി അങ്ങേ അക്ഷരികമായി വചനത്തിന് ഇടവും വലവും തെറ്റാതെ അനുസരിക്കാനുള്ള കൃപ മക്കളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പെന്തക്കോസ്ത് അനുഭവത്തിൻ്റെ നിറവിൽ തന്നിരിക്കുന്ന ഈ വിശുദ്ധ ജീവിതം ഓടിത്തികയ്ക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ.
മൃത്യുവിൻ രൂപം നമ്മിൽ നിഴലായുണ്ടെന്നറിക, പ്രായം നോക്കാതൊരു നാൾ അത് നമ്മിൽ വന്നിടും. ഉറ്റവരെ നാം പിരിയും, മറ്റൊരു യാത്ര തുടങ്ങും. ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ വീട്ടിൽ നാം എത്തും.
ഉറ്റവരെ നാം പിരിയും, മറ്റൊരു യാത്ര തുടങ്ങും. ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ വീട്ടിൽ നാം എത്തും. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം.